സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിലിൽ ഇരുചക്ര വാഹന യാത്രക്കാരി രക്ഷപ്പെട്ട സംഭവത്തിൽ ബസ് ഓടിച്ച ഡ്രൈവർക്കെതിരെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവറുടെ ലൈസൻസ് 45 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന് പിഴയൊടുക്കുവാൻ കോടതിയിലേക്ക് കേസ് റെഫർ ചെയ്തു. wadakkanchery ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറാണ് നടപടിയെടുത്തത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള വളവിൽ ചൊവ്വാഴ്ച രാവിലെയാണ് നിയമങ്ങൾ കാറ്റിൽ പറത്തി അപകടകരമായ രീതിയിൽ സ്വകാര്യ ബസ് സർവീസ് നടത്തിയത്. വാഹനമോടിച്ച ഡ്രൈവർ തൃശൂർ ഷൊർണൂർ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ലക്ഷ്മി എന്ന പേരിലോടുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായ മിണാലൂർ ചുക്കശ്ശേരി വീട്ടിൽ 33 വയസ്സുള്ള CS സജീവിന്റെ ലൈസൻസാണ് 45 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. കൂടാതെ വാഹനം അപകടകരമായ രീതിയിൽ ഓടിച്ചതിന് പിഴയൊടുക്കുവാൻ കേസെടുത്ത് കോടതിയിലേക്ക് റഫർ ചെയ്യുകയും ചെയ്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു ദിവസത്തെ IDTR ക്ലാസിൽ പങ്കെടുക്കുവാനും സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് ലൈസൻസ് ലഭിക്കുവാൻ റോഡ് നിയമങ്ങൾ സംബന്ധിച്ച പരീക്ഷയിൽ പങ്കെടുത്ത് വിജയിക്കണമെന്നും joint regional transport officer Afsal Ali K പറഞ്ഞു. മാത്രമല്ല, വളവുകളിൽ റോഡ് നിയമങ്ങൾ കാറ്റിൽ പറത്തി അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നവരെ പിടികൂടുവാൻ സ്ഥലത്തെ CCTV ക്യാമറകൾ പരിശോധിച്ചു വരികയാണെന്നും കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൊവ്വാഴ്ച രാവിലെ 8:43-ഓടെയാണ് ഉത്രാളിക്കാവ് വളവിൽ വെച്ച് സ്വകാര്യ ബസ് അമിത വേഗതയിൽ റോഡ് നിയമങ്ങൾ ലംഘിച്ച് സവാരി നടത്തിയത്. ഇരുചക്ര വാഹന യാത്രക്കാരി അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ VCV ഉൾപ്പെടെ പുറത്തുവിട്ടതിനെ തുടർന്നാണ് കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയത്. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
റോഡ് റെഗുലേഷൻ്റെ വ്യക്തമായ ലംഘനമാണ് ഈ ഡ്രൈവർ വളവിൽ ഓവർടേക്ക് ചെയ്യുന്നതിലൂടെ ചെയ്തത്. കൂടാതെ മറ്റ് റോഡ് ഉപയോഗിക്കുന്നവരുടെ ജീവന് അപകടമുണ്ടാകുന്ന ഒരു വളരെ ഗുരുതരമായ ഒരു പ്രവൃത്തിയാണ് ഈ ഡ്രൈവറിൽ നിന്ന് ഉണ്ടായത്. ആയതിനാൽ ഈ ഡ്രൈവറുടെ ലൈസൻസ് 45 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ഈ ഡേഞ്ചറസ് ആയിട്ട് വണ്ടി ഓടിച്ചത് കേസെടുത്ത് കോടതിയിൽ നൽകുകയും ഒരു ദിവസത്തെ IDTR class നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ റോഡ് റെഗുലേഷൻ പൂർണ്ണമായും പഠിച്ച് ഈ 45 ദിവസത്തിന് ശേഷം സസ്പെൻഷൻ മുമ്പ്, കാലാവധി തീരുന്നതിന് മുമ്പ് റോഡ് റെഗുലേഷൻ പഠിച്ച് ഞാനൊരു ടെസ്റ്റ് ഈ ഡ്രൈവർക്ക് നടത്തുന്നതാണ്. ആ ടെസ്റ്റും പാസ്സായാലേ ഈ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഷൻ ഒഴിവാക്കി കൊടുക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ തീരുമാനം. കൂടാതെ ഇതേ സ്ഥലത്തുള്ള ക്യാമറ പരിശോധിക്കുകയും മറ്റ് സ്ഥലങ്ങളിൽ വളവ് അപകടകരമായിട്ട് ഉള്ള സ്ഥലങ്ങൾ, അപകട സ്ഥലങ്ങളിലുള്ള മറ്റ് ഡ്രൈവർമാരുടെ ഇത്തരം പ്രവർത്തികൾ, അപകടകരമായ ഡ്രൈവിംഗ് പരിശോധിച്ച് അവർക്കെതിരെയും കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അവർക്കെതിരെയും നടപടിയെടുക്കാൻ നോട്ടീസ് അയക്കാൻ തീരുമാനമായിട്ടുണ്ട്.
VCV news, Vadakkanchery.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.